വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു യുവാവ് കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു. സമാനമായിട്ടുള്ള സംഭവങ്ങൾ ലോകത്തിന്റെ പല കോണുകളിലും നടന്നിട്ടുണ്ട്. ചില സംഭവങ്ങളിൽ അതിലെ കാരണങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതും ഇതും ഒന്നാണെന്ന് പറയുകയല്ല, എന്നാലും സംഭവത്തിൽ സിമിലാരിറ്റി ഉണ്ട്. അമേരിക്കയിൽ അങ്ങനെ നടന്ന ഒരു സംഭവം നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് അമേരിക്കയിൽ ചാൾസ് വിറ്റ്മാൻ എന്ന വ്യക്തി പതിനാല് പേരെ കൊലപ്പെടുത്തി. മുപ്പത്തൊന്ന് പേർക്കാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റത്. ഈ കൊല്ലപ്പെട്ടവരിൽ ഒന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും ഒന്ന് അമ്മയുമായിരുന്നു. പോലീസിനുമൊക്കെ ആദ്യം കാരണം എന്താണ് എന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞതേയില്ല. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. അത് വെച്ചിട്ടാണ് കാരണത്തിലോട്ടൊക്കെ കൂടുതലായിട്ട് പോയത്. ഇപ്പോഴും അത് കൺഫേം ഒന്നും ചെയ്തിട്ടില്ല. സ്വന്തം അമ്മയെയും ഭാര്യയെയും വധിക്കാനുള്ള കാരണമായിട്ട് അദ്ദേഹം കുറിച്ചു വെച്ചിരുന്നത് ഇങ്ങനെയാണ്: എന്റെ മരണശേഷം ഞാൻ ചെയ്ത ഈ പ്രവർത്തികളൊക്കെ കാരണം അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒരുപാട് നാണക്കേടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമൂഹം അവരെ മറ്റു വിധത്തിലൊക്കെ നോക്കും. അതുകൊണ്ടിട്ട് ജീവിച്ചിരിക്കാത്തതാണെന്നല്ല, അതുകൊണ്ട് കൊല്ലുന്നു. ഇതേപോലെ തന്നെ സമാനമായിട്ടുള്ള ഒരു മൊഴി തിരുവനന്തപുരത്തെ കേസിലും പറയുന്നുണ്ട്. ഞാൻ ജീവിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് കരുതിയിട്ട് കാമുകി, അനിയൻ, അമ്മ അവരെയൊക്കെ വധിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത്. ഇത് രണ്ടും ഒരിക്കലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്തു ഇദ്ദേഹത്തിന്റെ ബോഡി. പോസ്റ്റ്മോർട്ടം ചെയ്തതിനകത്ത് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ ഒരു ട്യൂമർ കണ്ടെത്തി. ആ ട്യൂമർ ബാധിച്ചിരിക്കുന്ന ഒരു മെയിൻ ഭാഗം എന്ന് പറയുന്നത് തലച്ചോറിലെ amygdala എന്ന് പറയുന്ന ഭാഗമാണ്. അവിടെയാണ് നമ്മുടെ ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഇമോഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഓവറായിട്ട് അഗ്രഷൻ ഉണ്ടാകാനും മറ്റുള്ളവരുടെ അടുത്ത് വെറുപ്പ് തോന്നാനും അതേപോലെ തന്നെ എമ്പതി, സിമ്പതി അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഇതിന് കാരണമാകാം എന്ന് പിന്നീടുള്ള പഠനങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ അദ്ദേഹത്തിന്റെ ഈ ട്യൂമർ കാരണം അയാൾക്ക് ഇതേപോലെ ക്യാരക്ടർ ചേഞ്ച് ഉണ്ടായതാകാം, അതുകൊണ്ട് കൊന്നതാകാം എന്നൊക്കെയുള്ളൂ. അല്ലാതെ മറ്റു കാരണങ്ങളൊന്നും ഒരിക്കലും കണ്ടെത്താനായിട്ട് കഴിഞ്ഞതേയില്ല. അദ്ദേഹം ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നില്ല, മറ്റു കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമായിരുന്നില്ല. ഇങ്ങനെ ഒരു വലിയൊരു മാസമായിട്ടുള്ള അറ്റാക്ക് നടന്നു കഴിഞ്ഞാൽ അതൊരു തീവ്രവാദ ആക്രമണമാണോ എന്നല്ലേ ആദ്യം സംശയിക്കുന്നത്. അങ്ങനൊന്നുമില്ല, ഒരു വ്യക്തി നടത്തിയ ആക്രമണം തന്നെ ആയിരുന്നു. അതിന് പിന്നീട് പിന്നിൽ മറ്റു കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ട്യൂമർ ബാധിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഭയങ്കര റെയറാണ്. ചില ഡ്രഗ്സ് ഈ ഭാഗത്തിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ബാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ ഡ്രഗ്സിന്റെ ഓവർഡോസ് കാരണം ഒരു സ്റ്റേജിൽ എത്തിപ്പെടും. ആ ഒരു അവസ്ഥയിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഒരു നേച്ചർ ആയിരിക്കും പ്രകടിപ്പിക്കുന്നത്. ആന്റി സോഷ്യൽ എലമെന്റ് ആയിട്ട് ഈ ഡ്രഗ് അഡിക്റ്റുകൾ മാറുന്നത് ഇതുകൊണ്ടിട്ടാണ്. ആക്രമിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ പെയിൻ മനസ്സിലാക്കാനോ അവരുടെ വികാരങ്ങളെ തിരിച്ചറിയാനോ അവരുടെ വേദനയെ മനസ്സിലാക്കി സ്വയം മാറാൻ വേണ്ടിയിട്ടോ ഒന്നും ഇവർക്ക് പറ്റത്തില്ല.
അവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേന് ചിലപ്പോൾ ഒരു രസമായിരിക്കും തോന്നുന്നത്. ഇപ്പൊ ഞാൻ ഈ സംഭവങ്ങൾ രണ്ടും കൂടെ കണക്ട് ചെയ്യാനുള്ള കാരണം തലച്ചോറിനുണ്ടാകുന്ന മാറ്റമാണ്. ഒരു സ്ഥലത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ട്യൂമർ കാരണം അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി എന്നുണ്ടെങ്കിൽ ഇപ്പൊ സിന്തറ്റിക് ഡ്രഗ്സ് പലതും കാരണം ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രഗ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് തലച്ചോറിനെ ബാധിക്കുന്നത് പല വിധത്തിലാണ്, പല ഭാഗങ്ങളെയാണ് ബാധിക്കുന്നത്, പല വിധത്തിലുള്ള ഇമോഷൻസിനെയാണ് വികലമാക്കി തീർക്കുന്നത്. എന്ത് തന്നെ വന്നാലും കുറെ നാൾ കഴിയുമ്പോഴത്തേന് ആന്റി സോഷ്യൽ എലമെന്റ്സ് ആയിട്ട് നമ്മുടെ യൂത്ത് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റി തന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഇല്ലാതായി പോകും. ഒരു സോംബി ലാൻഡ് പോലെ ആയി പോകും നമ്മുടെ നാട്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം കുട്ടികളെ ഗൈഡ് ചെയ്യുക കൃത്യമായിട്ട്. ഒരു ടീനേജിലൊക്കെ എത്തുമ്പോൾ തന്നെ അവർക്ക് ഹൈ പ്രഷറാണ്. അവർക്ക് സഹിക്കാൻ പറ്റാത്ത, താങ്ങാൻ പറ്റാത്ത പ്രഷറാണ് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നത്, സ്കൂളിൽ നിന്ന് കിട്ടുന്നത്, സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് അവരെന്തെങ്കിലും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ആരുടെയെങ്കിലും ഒരു വാക്ക് കേട്ടായിരിക്കും ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിനൊരു അവസാനമില്ല. അവരതിൽ കണക്റ്റായി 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 പോകത്തതേ ഉള്ളൂ. കുറെ കഴിയുമ്പോൾ അവരിതിന്റെ കാരിയേഴ്സ് ആവും. കുറെ കഴിയുമ്പോൾ ഇത് വളരെ ബൾക്കായിട്ട് സെല്ല് ചെയ്യുന്നവരാവും. അങ്ങനെ അവരൊരു ആന്റി സോഷ്യൽ എലമെന്റ് ആയിട്ട് അങ്ങ് മാറും. ഇതിന്റെ ഉപയോഗം ഒരു പരിധി കടക്കുമ്പോഴത്തേന് തലച്ചോറ് പൂർണ്ണമായിട്ടും നശിക്കുകയും നശിച്ച് ഇവർ ഈ ഇപ്പൊ ഈ ചെയ്തതുപോലെ തന്നെയുള്ള ആക്ടിവിറ്റീസ്, വെട്ടുക, കുത്തുക, എന്താണോ ക്രൂരം എന്ന് നമ്മൾ കാണുന്നത് അത് അവർ എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് തുടങ്ങും. അവർക്ക് മനസ്സിലാകത്തില്ല എതിരെ നിൽക്കുന്നത് അമ്മയാണോ സഹോദരിയാണോ ഭാര്യയാണോ, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. എതിരെ നിൽക്കുന്ന ആളിന്റെ വേദന അവർക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കും, രക്തം കാണുന്നത് ചിലപ്പോൾ ഹരമായിരിക്കും. അപ്പൊ ഇതൊന്നും നമുക്ക് അനുവദിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. എല്ലാവരും വിചാരിക്കുന്നത് എതിരെ ഉള്ളത് വലിയൊരു ഗ്രൂപ്പാണെന്നുള്ളതാണ്. ഒരിക്കലും അല്ല. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ മൂന്നര കോടി ജനങ്ങളുണ്ടെന്ന് വെക്കുക, ഇതിനകത്തൊരു ഒന്നോ രണ്ടോ മൂന്നോ ശതമാനം ആൾക്കാരാണ് ഈ യൂത്തിനെയൊക്കെ ഇതേ രീതിയിൽ വഴിതെറ്റിക്കുന്നത്. നമ്മൾ തന്നെയാണ് മെജോറിറ്റി. നമ്മുടെ കുട്ടികൾ നന്നാകണം എന്നാഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം പേരൻസ് നമുക്കുണ്ട്. ഓർഗനൈസ്ഡ് അല്ലെന്നേ ഉള്ളൂ. അവർ സൈക്കോളജിക്കലി ആണ് കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. പേരൻസും സൈക്കോളജിക്കലി കുട്ടികളെ തമ്മിലേക്ക് അടിച്ച് അടുപ്പിച്ച് നിർത്തണം. അല്ലാതെ ഒരിക്കലും അവരെ പഠിക്കാനുള്ള കാര്യത്തിന് നൂറ് ശതമാനം ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഉപദേശിച്ച് ഉപദേശിച്ച് വെറുപ്പ് സമ്പാദിക്കുകയല്ല വേണ്ടത്. എന്തെങ്കിലും ഒരു പ്രശ്നം അവർക്കുണ്ടായാൽ, എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ നമ്മളോട് പറയാൻ പറ്റണം അവർക്ക്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ അടുത്തൊരു വെറുപ്പുണ്ടാകും. ഈ വെറുപ്പ് ഉണ്ടാകുന്ന ഗ്യാപ്പിലായിരിക്കും മറ്റൊരാളവിടെ എൻ്റർ ആവുന്നതും അവരവരെ ഗൈഡ് ചെയ്യുന്നതും അവരവർക്ക് സന്തോഷം കൊടുക്കുകയൊക്കെ ചെയ്യും. ആദ്യം ആ തുടക്കത്തിലെ സന്തോഷം കാരണം ഇവരവർക്ക് അടിമപ്പെട്ട് അവരുടെ അണ്ടറിലേക്ക് പോവുകയാണ്. അല്ലാതെ ഒരു കുട്ടിയും ഒരു ടീനേജറും ഒരിക്കലും ആഗ്രഹിക്കത്തില്ല എനിക്ക് മയക്കുമരുന്ന് അടിച്ച് നശിച്ചു പോകണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരിക്കലും ഉണ്ടായിരിക്കത്തില്ല. എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ തന്നെ സമൂഹത്തില് നല്ലൊരു സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എത്തിപ്പെട്ട് പോവുകയാണ്.
ടീനേജിൽ അവർക്ക് അത്രത്തോളം ചിന്താശേഷിയൊന്നും ഇല്ല. ചിന്തിക്കാൻ പറ്റും, ലോജിക്കലായിട്ടുള്ള ചിന്തകളും എല്ലാം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള, ബ്രെയിൻ ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഇത് പറ്റത്തില്ല. നിങ്ങൾ സിലബസ് തന്നെ നോക്കുക, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ സിലബസ് ബൾക്കാണ്, ഇത്രയും പഠിക്കാനുണ്ട്. ഈ പഠിച്ചിരിക്കുന്നതിനകത്തൊരു വൺ പെർസെന്റേജ് പോലും കുട്ടി ഓർമ്മിക്കുന്നില്ലല്ലോ അടുത്ത സ്റ്റേജിലോട്ട് കടക്കുമ്പോൾ. ഇത്രയും സിലബസ് ഉണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. ഇമോഷണലി അവരെ ഒന്ന് ഹാപ്പി ആക്കാനും ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് പഠിക്കാനും ഉള്ളത് ഉൾപ്പെടുത്തിക്കൊണ്ട് സിലബസിനെ മോഡിഫൈ ചെയ്യുകയാണ് വേണ്ടത്. ഇതൊന്നും നമ്മുടെ സമൂഹമോ നമ്മുടെ ഭരണകൂടമോ ഒക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പേരൻസ് അതിന് മുൻകൈ എടുക്കുക. വിദ്യാഭ്യാസം എങ്ങനെ വേണം എന്നുള്ളത് നമ്മുടെ ഒരു തീരുമാനമായിരിക്കണം. അല്ലാതെ ഒരിക്കലും ഇത് സൊസൈറ്റിക്ക് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. എൻ്റെ കുട്ടി എന്ത് പഠിക്കണമെന്ന് നമുക്കൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരിക്കണമല്ലോ. അവൻ മാത്സ് പഠിച്ചു, അവൻ ഫിസിക്സ് പഠിച്ചു, അവൻ കെമിസ്ട്രി പഠിച്ചു എന്നൊക്കെ പറഞ്ഞത് കൊണ്ടിട്ട് കാര്യമില്ല. അവൻ ജീവിക്കാൻ പഠിച്ചിട്ടുണ്ടോ? മറ്റൊരാളുടെ ചതിയെ മനസ്സിലാക്കാൻ പഠിച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവനൊരു വിഷമം വന്നാൽ അവൻ അതിനകത്തുനിന്ന് സ്വയം രക്ഷപ്പെടാൻ അറിയാമോ? അവനൊരു ഡിപ്രഷനിലേക്ക് പോവുകയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞ് അവൻ ഹാപ്പി ആകാൻ അവന് സ്വയം പറ്റുമോ? ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തുള്ള എന്ത് ഇവർക്ക് പഠിക്കാൻ പറ്റും. നമ്മളായിട്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാം ഇപ്പൊ ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പഠിക്കാം. യൂട്യൂബിൽ ആയിരക്കണക്കിന് വീഡിയോസ് ഉണ്ട്. സ്കൂളിൽ എട്ട് മണിക്കൂർ ചെലവഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചേഞ്ച് ആകുക. ലോകം മാറുന്ന അനുസരിച്ചിട്ട് പേരന്റിങ് ആണ് മാറേണ്ടത്. പേരന്റിങ് മാറുന്ന അനുസരിച്ചിട്ട് കുട്ടികൾ മാറും. പേരന്റിങ് മാറിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ മാറും. പക്ഷെ ആ കുട്ടികൾ നമ്മുടെ സമൂഹത്തിന് ഒരു ശാപമായി തീരും.